എൻ്റെ മോൻ ചെയ്ത തെറ്റിന് ഇതൊരു പരിഹാരമാകുമോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഇതാണ് ശരിയെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഇന്ന് ഈ നിമിഷം ഇവിടെ വെച്ച് എൻ്റെ മകൻ രുദ്രദേവ് ശ്രീഭദ്രയുടെ കഴുത്തിൽ താലി കെട്ടും. സുമയുടെ വാക്കുകൾ കേട്ട് രുദ്രൻ ഒരു നിമിഷം തരിച്ചു നിന്നെങ്കിലും മറുപടി ഒന്നും പറഞ്ഞില്ല. ചന്ദ്രനും മൗനമായി നിന്നു. സുമ ഒരു കൈയിൽ ശ്രീയെ തന്നോട് ചേർത്ത് നിർത്തി. മറുകൈ കൊണ്ട് രുദ്രന്റെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. പൂജാമുറിയുടെ വാതിൽ തുറന്ന് അതിനുള്ളിലേക്ക് കയറി. ഈ താലി ശ്രീയുടെ കഴുത്തിൽ കെട്ട്. രുദ്രന്റെ കഴുത്തിൽ നിന്നും ഊരിയെടുത്ത മാലയിൽ കോർത്തിട്ടിരിക്കുന്ന രുദ്രദേവ് എന്ന പേരെഴുതിയ ആലിലത്താലി രുദ്രന്റെ നേരെ നീട്ടിക്കൊണ്ട് സുമ പറഞ്ഞു. കണ്ണേട്ടാ. കൊഞ്ചലോടെയുള്ള ആ സ്വരം രുദ്രന്റെ കാതിലെത്തിയതും രുദ്രൻ കണ്ണുകളടച്ചു. രുദ്രന്റെ കവിളിനെ തലോടിക്കൊണ്ട് രണ്ടു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. രുദ്രൻ കണ്ണുനീർ തുടച്ചു മാറ്റി സുമയുടെ കയ്യിൽ നിന്നും ആ താലി വാങ്ങി. ശ്രീയുടെ കഴുത്തിൽ രുദ്രൻ ആ താലി ചാർത്തി. കൃഷ്ണവിഗ്രഹത്തിന് മുൻപിലിരുന്ന സിന്ദൂരമെടുത്ത് സുമ രുദ്രന്റെ കയ്യിൽ കൊടുത്തു. രുദ്രൻ അതിൽ നിന്നും അല്പം സിന്ദൂരമെടുത്ത് ശ്രീയുടെ സീമന്തരേഖയിൽ ചാർത്തി. വാദ്യമേളങ്ങളില്ലാതെ അഗ്നിസാക്ഷിയായി അല്ലാതെ ശ്രീഭദ്ര രുദ്രന്റെ പാതിയായി. പരമശിവനെ പോലെ എന്നും തൻ്റെ പാതിയായി അവൾക്ക് കാവലായി അവൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് അവളില്ലായ്മയിൽ തൻ്റെ ജീവന് പോലും നിലനിൽപ്പില്ലാത്ത ഒരുവൻ്റെ പ്രാണന്റെ പാതിയായാണ് താൻ മാറിയതെന്ന് അവൾ അറിഞ്ഞില്ല. തൻ്റെ പാതിയായവൻ്റെ അഭിമാനത്തിന് വേണ്ടി സ്വന്തം ജീവൻ ത്യജിച്ച സതീദേവി താനില്ലായ്മയിൽ അവൻ അസ്തിത്വം ഇല്ല എന്ന തിരിച്ചറിവിൽ അവന് വേണ്ടി പാർവതി ദേവിയായി പുനർജന്മം കൊണ്ടു. തൻ്റെ നല്ല പാതിക്ക് വേണ്ടി ജീവനും സന്തോഷവും ഉപേക്ഷിക്കാൻ തയ്യാറായ അവളുടെ കൂടെയാണ് ഇനി തൻ്റെ ജീവിതയാത്ര എന്ന് അവനും തിരിച്ചറിഞ്ഞില്ല. ശ്രീഭദ്ര രുദ്രദേവ്. ആഹാരം കഴിക്കാനിരുന്നപ്പോൾ പോലും ശ്രീ മറ്റേതോ ലോകത്തെന്ന പോലെയായിരുന്നു. ശ്രീയുടെ അവസ്ഥ കണ്ട് ഒന്നും കഴിക്കാതെ രുദ്രൻ എഴുന്നേറ്റ് പോയി. സുമ എങ്ങനെയൊക്കെയോ വാരിക്കൊടുത്ത് ശ്രീയെ കൊണ്ട് കുറച്ച് കഴിപ്പിച്ചു. ശ്രീയെ രുദ്രന്റെ മുറിയിലാക്കി സുമ വെളിയിലേക്ക് പോയി. റൂമിനോട് ചേർന്ന ബാൽക്കണിയിൽ നിന്ന് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുകയാണ് രുദ്രൻ. ആകാശത്തിൽ ഒരു കുഞ്ഞു നക്ഷത്രം മാത്രം മിന്നിത്തെളിയുന്നതായി രുദ്രന് തോന്നി. ഒരിക്കലും ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ നിന്റെ കണ്ണേട്ടൻ ഇന്ന് ചെയ്തത്. ക്ഷമിക്കുവോടി നീ എന്നോട്? ഞാൻ കാരണം മനസ്സിനും ശരീരത്തിനും മുറിവേറ്റ ഒരു പെണ്ണുണ്ട് ഇന്നീ വീട്ടിൽ. എൻ്റെ ജീവിതത്തിൽ കൂട്ടിനൊരു പെണ്ണ് വേണ്ട എന്ന് തീരുമാനിച്ചെടുത്ത് അവൾ ഇന്നെൻ്റെ ഭാര്യയാണ്. ഞാൻ ചെയ്ത തെറ്റിന് അതാണ് പ്രായശ്ചിത്തമെങ്കിൽ ഇന്നു മുതൽ ഈ രുദ്രദേവിൻ്റെ ഭാര്യയായി ശ്രീഭദ്രയെ ഞാൻ അംഗീകരിക്കുകയാണ്. സ്നേഹിക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല, ശ്രമിക്കാം ഞാൻ. പക്ഷേ ഇനി ഒരിക്കലും ഞാൻ കാരണം ശ്രീഭദ്രയുടെ കണ്ണ് നിറയില്ല, അവൾ വേദനിക്കേണ്ടി വരില്ല. അത് നിന്റെ കണ്ണേട്ടൻ നിനക്ക് തരുന്ന വാക്കാണ് മോളെ. ആ താരകത്തെ നോക്കി മൗനമായി മന്ത്രിച്ചുകൊണ്ട് രുദ്രൻ മുറിക്കുള്ളിലേക്ക് കിടന്നു. ഹെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന് ഉറങ്ങുന്നവളെ പതിയെ എടുത്ത് ബെഡിലേക്ക് കിടത്തി. വാടി തളർന്ന് കിടക്കുന്നവളെ ഒരിക്കൽ കൂടി നോക്കാനുള്ള ധൈര്യം രുദ്രനില്ലായിരുന്നു. ശ്രീയുടെ കാലിൽ മുഖമർത്തി രുദ്രൻ പൊട്ടിക്കരഞ്ഞു. തൻ്റെ കാലിൽ നനവ് പടർത്തുന്ന രുദ്രൻ്റെ കണ്ണുനീർ ശ്രീ അറിഞ്ഞില്ല. ശ്രീയുടെ കാലിൽ വീണ് കരഞ്ഞ് മാപ്പപേക്ഷിച്ച് എപ്പോഴും ആ കിടപ്പിൽ രുദ്രൻ ഉറങ്ങി. രാവിലെ ശ്രീ ഉണർന്നപ്പോൾ കാലിൽ അനുഭവപ്പെട്ട ഭാരം കൊണ്ട് കാൽക്കീഴിലേക്ക് നോക്കി. തൻ്റെ കാലിൽ മുഖമമർത്തി കിടക്കുന്നവനെ നിർവികാരമായി അവൾ നോക്കിയിരുന്നു. രുദ്രൻ ഉണരുന്നതറിഞ്ഞിട്ടും ശ്രീയിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല.
രുദ്രൻ ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് പതുക്കെ എഴുന്നേറ്റു. തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന ശ്രീയെയാണ് രുദ്രൻ കണ്ടത്. രുദ്രൻ എഴുന്നേറ്റ് ശ്രീയോടെന്തോ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ശ്രീ അത് കേൾക്കാൻ നിൽക്കാതെ ബാത്റൂമിലേക്ക് കയറി. അന്നത്തെ ദിവസം പലതവണ രുദ്രൻ ശ്രീയോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ശ്രീ അവനെ പാടെ അവഗണിച്ചുകൊണ്ടാണ് നടന്നത്. ശ്രീയുടെ അവഗണന രുദ്രനിൽ വിഷമമുണ്ടാക്കി. രുദ്രന്റെ സാന്നിധ്യമാണ് ശ്രീയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് മനസ്സിലാക്കി വൈകിട്ട് തന്നെ രുദ്രൻ തിരികെ എറണാകുളത്തേക്ക് മടങ്ങി. രുദ്രൻ പോയതും അതുവരെ പിടിച്ചു നിർത്തിയ കണ്ണുനീരിന്റെ ശ്രീ സ്വതന്ത്രയാക്കി. ആ രാവ് പുലരുവോളം ശ്രീ ഉള്ളിലെ വിഷമം കരഞ്ഞു തീർത്തു. പിറ്റേന്ന് രാവിലെ ശ്രീ കണ്ണാടിക്ക് മുൻപിൽ നിന്നും തൻ്റെ പ്രതിബിംബത്തിലേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. കഴുത്തിലെ താലിയിലേക്ക് കണ്ണുകൾ നീണ്ടതും ശ്രീ ആ താലി കയ്യിലെടുത്തു മുറുകെ പിടിച്ചു. കുറച്ചു സമയം ശ്രീ കണ്ണുകൾ അടച്ചു നിന്നു. മനസ്സിൽ എന്തൊക്കെയോ ഉറച്ച തീരുമാനങ്ങൾ ആ സമയം ശ്രീ എടുത്തിരുന്നു. മോളിതെങ്ങോട്ടാ? കയ്യിലൊരു ബാഗുമായി താഴേക്ക് ഇറങ്ങി വരുന്ന ശ്രീയെ കണ്ട് സുമ തിരക്കി. അത് പിന്നെ ഞാൻ പോകുവാ, എനിക്കിവിടെ പറ്റില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ശ്രീ സുമയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവിടെ നിന്നും ഇറങ്ങി. രുദ്രന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശ്രീയെ കണ്ട് വഴിയിൽ പലരും അടക്കം പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ടിട്ടും ശ്രീ ഒന്നും തന്നെ ശ്രദ്ധിക്കാതെ മുൻപോട്ട് നടന്നു. അച്ഛനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നെങ്കിൽ കൂടി ശ്രീക്ക് അതിനുള്ള ധൈര്യമില്ലായിരുന്നു. ശ്രീ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ സുമ രുദ്രനെ വിളിക്കുകയാണ്. ഔട്ട് ഓഫ് റേഞ്ച് ആണ്. ഇതേ സമയം രുദ്രൻ തൻ്റെ ഫ്ലാറ്റിലാകെ അസ്വസ്ഥനായിരിക്കുകയാണ്. രുദ്രൻ്റെ മനസ്സ് മുഴുവൻ ശ്രീയാണ്. അവളുടെ കരഞ്ഞു കലങ്ങിയ മുഖം ഓർക്കുംതോറും രുദ്രന് തൻ്റെ സമനില തെറ്റുന്നതായി തോന്നി. ഫ്ലാറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങിയ രുദ്രൻ ശ്രീയുടെ ഫ്ലാറ്റിൻ്റെ മുൻപിലെത്തിയപ്പോൾ നിശ്ചലനായി. ഫൗസിയെ വിളിച്ചിട്ട് ഡോർ തുറക്കാനായി കാത്തു നിൽക്കുകയാണ് ശ്രീ. ഭദ്ര! രുദ്രൻ്റെ വിളി കേട്ടാണ് ഭദ്ര തിരിഞ്ഞു നോക്കിയത്. രുദ്രനെ കണ്ടതും ശ്രീ പുച്ഛത്തോടെ മുഖം തിരിച്ചു. രുദ്രൻ അപ്പോഴേക്കും ഭദ്രയുടെ അടുത്തെത്തിയിരുന്നു. ഭദ്ര പ്ലീസ്, എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക്. ഇനി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് പറയാനുള്ളതും ചെയ്യാനുള്ളതുമെല്ലാം നിങ്ങൾ ചെയ്തില്ലേ the great businessman Rudradev? പുച്ഛം തോന്നുന്നു മിസ്റ്റർ നിങ്ങളോട്. ഭദ്ര പ്ലീസ്, മിണ്ടിപ്പോകരുത് നിങ്ങൾ. താൻ വലിയ കാര്യത്തിൽ പ്രസംഗിച്ചല്ലോ the great Rudradev ഒരു പെണ്ണിൻ്റെയും പുറകെ പോയിട്ടില്ലെന്ന്, ബലം പ്രയോഗിച്ച് ആരെയും കീഴ്പ്പെടുത്തിയിട്ടില്ലെന്ന്. എന്നിട്ട് നിങ്ങൾ എന്നോട് എന്താ ചെയ്തത്? നിങ്ങളെക്കാൾ എത്രയോ ഭേദമാണ് വന്യമൃഗങ്ങൾ. ദേഷ്യം കൊണ്ട് ശ്രീ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഭദ്ര, ഇനി രുദ്രനെ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഭദ്ര കൈയുയർത്തി തടഞ്ഞു. ശ്രീഭദ്ര, അതാണ് എൻ്റെ പേര്. ആരും എന്നെ ഭദ്ര എന്ന് വിളിക്കാറില്ല. നിങ്ങളെങ്ങനെ വിളിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. നിങ്ങൾ തൊട്ടെൻ്റെ ശരീരത്തോട് പോലും എനിക്ക് അറപ്പാ. ഭദ്ര, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം നീ. ശ്രീയുടെ ആ വാക്കുകൾ രുദ്രനിൽ ദേഷ്യമുണ്ടാക്കി. മനസ്സുകൊണ്ട് രുദ്രൻ ശ്രീയെ തൻ്റെ ഭാര്യയായി അംഗീകരിച്ചു തുടങ്ങിയിരുന്നു. ഞാൻ നിങ്ങളുടെ കമ്പനിയിലെ വെറും ഒരു എംപ്ലോയി മാത്രമാണ്. എൻ്റെ അടുത്ത അധികാരം മാത്രം കാണിച്ചാൽ മതി. നിങ്ങളതും ഓഫീസിൽ ടൈമിൽ. അത് കഴിഞ്ഞ് എന്നോട് സംസാരിക്കേണ്ട ആവശ്യം പോലും നിങ്ങൾക്കില്ല.
രുദ്രന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ശ്രീ അത്രയും പറഞ്ഞതും രുദ്രൻ പെട്ടെന്ന് തന്നെ ശ്രീയുടെ കൈ പിടിച്ച് വലിച്ച് തൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചിരുന്നു. ശ്രീയുടെ കൈകൾ ശക്തമായി രുദ്രൻ്റെ കവിളിൽ പതിഞ്ഞു. ഒരിക്കൽ നിങ്ങൾ എൻ്റെ ശരീരത്തിൽ തൊട്ടു, ഇനി എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊട്ടാൽ. ശ്രീ അത്രയും പറഞ്ഞപ്പോൾ തന്നെ രുദ്രൻ അവളെ വലിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി ഇരുവശത്തും കൈവച്ച് ലോക്ക് ചെയ്തു.
നീ ഇപ്പോൾ എന്താ പറഞ്ഞത്? നിന്റെ ശരീരമെന്നോ? നിന്റെ ശരീരത്തിൽ ഇപ്പോൾ നിന്നേക്കാൾ കൂടുതൽ അവകാശവും അധികാരവും എനിക്കുണ്ട് ഭദ്ര. നീ എൻ്റെ കമ്പനിയിലെ വെറും എംപ്ലോയി ആണല്ലേടി. എനിക്ക് നിന്നിലുള്ള അധികാരം നിന്നെ പോലും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. എങ്കിലും ഞാൻ പറയുക, ലീഗലി ഞാൻ നിന്റെ ഭർത്താവായിരിക്കില്ല. നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി ഉണ്ടല്ലോ, അതിൻ്റെ അവകാശി ഈ രുദ്രൻ ആണ്, രുദ്രൻ മാത്രം. ശ്രീയുടെ കഴുത്തിലെ താലി ചൂണ്ടുവിരൽ കൊണ്ട് ഉയർത്തിക്കാട്ടി രുദ്രൻ പറഞ്ഞു. ഈ താലിക്ക് മാത്രമല്ല, നിന്റെ ശരീരത്തിനും അവകാശി രുദ്രദേവ് മാത്രമാണ്. എല്ലാ അർത്ഥത്തിലും നീ ഇപ്പോൾ എൻ്റെ ഭാര്യയാണ് ഭദ്ര. ലീഗലി ഇനി ആ ബന്ധം ഉറപ്പിക്കാൻ അധികം താമസമുണ്ടാകില്ല ഭദ്ര. എൻ്റെ സ്വന്തമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒന്നും ഈ രുദ്രദേവ് വിട്ടുകളയില്ല. എന്നിൽ നിന്ന് അകലാനും ഞാൻ അനുവദിക്കില്ല. എൻ്റെ സ്വന്തം എന്ന് കരുതിയത് നഷ്ടപ്പെട്ടപ്പോൾ ഒരിക്കലെല്ലാം തകർന്നു നിന്നവനാ ഈ രുദ്രദേവ്. ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ ഞാൻ അനുവദിക്കില്ല. ഒരിക്കലും നിനക്ക് എന്നിൽ നിന്നൊരു മോചനം ഉണ്ടാകില്ല ഭദ്ര. ഇന്നെന്നെ തല്ലിയ കൈകൊണ്ട് തന്നെ അധികം താമസിക്കാതെ നീ എന്നെ തലോടിയിരിക്കും ഭദ്ര. നിറഞ്ഞു വന്ന കണ്ണുകൾ ശ്രീയിൽ നിന്ന് മറച്ചുകൊണ്ട് രുദ്രൻ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ തിരിഞ്ഞു നിന്നു. അതെ, അന്ന് നല്ല ഹാങ് ഓവറിലായിരുന്നത് കൊണ്ട് ശരിക്കും ഒന്നും കാണാൻ പറ്റിയില്ല. കണ്ടതൊന്നും ഓർമ്മയുമില്ല. സാരമില്ല, ഇനിയും സമയമുണ്ടല്ലോ. ചേട്ടൻ വിശദമായി തന്നെ കണ്ടോളാം. ശ്രീയെ നോക്കി ഒരു കണ്ണിറുക്കി മീശ ചെറുതായി പിരിച്ചു വെച്ചുകൊണ്ട് ശ്രീയെ നോക്കി കുസൃതിയോടെ രുദ്രൻ പറഞ്ഞു. ഛേ! രുദ്രൻ്റെ കുസൃതി നിറഞ്ഞ മുഖം കണ്ട് ശ്രീ മുഖം തിരിച്ചു. ലിഫ്റ്റിൻ്റെ അടുത്തെത്തിയതും രുദ്രൻ ശ്രീയെ ഒന്ന് തിരിഞ്ഞു നോക്കി. ശ്രീ നിന്ന സ്ഥലത്ത് തന്നെ ഉണ്ട്.
നീ എൻ്റെ വെറും സ്റ്റാഫാണല്ലേ ഭദ്ര? അധികം വൈകാതെ നിന്നെക്കൊണ്ട് തന്നെ ഞാനത് മാറ്റി പറയിപ്പിക്കും. ഞാൻ പോലും പറയാതെ നീ ഒരു ഭാര്യയുടെ അധികാരം എന്നിൽ കാണിച്ചിരിക്കും ഭദ്ര. അതിനെന്താ വേണ്ടതെന്ന് ഈ രുദ്രദേവനറിയാം. മൗനമായി മൊഴിഞ്ഞുകൊണ്ട് രുദ്രൻ ലിഫ്റ്റിലേക്ക് കയറി. അവരുടെ സംസാരം മുഴുവൻ കേട്ട് അവരെ മാത്രം ശ്രദ്ധിച്ചു നിന്ന രണ്ട് ജോഡി കണ്ണുകളെ അവർ രണ്ടുപേരും കണ്ടിരുന്നില്ല. ശ്രീയോട് അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും ഇനിയൊരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ താൻ അവളെ നോവിക്കില്ല എന്ന് രുദ്രൻ ഉറച്ചൊരു തീരുമാനമെടുത്തിരുന്നു. രുദ്രൻ പോയതും ശ്രീ ഫ്ലാറ്റിൻ്റെ മുൻപിലേക്ക് തിരിഞ്ഞു നടന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഫൗസിയെ കണ്ടപ്പോൾ തന്നെ ശ്രീക്ക് മനസ്സിലായി രുദ്രൻ്റെ സംസാരം മുഴുവൻ അവൾ കേട്ടിട്ടുണ്ടെന്ന്. ശ്രീ ഫൗസിക്ക് മുഖം കൊടുക്കാതെ ഫ്ലാറ്റിനുള്ളിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. ഫൗസിയും അകത്തേക്ക് കയറി. ബാൽക്കണിയിൽ നിൽക്കുന്ന ശ്രീയുടെ അടുത്തേക്ക് ഫൗസി ചെന്നു നിന്നു. ശ്രീയുടെ ഷോൾഡറിൽ ഫൗസി കൈ അമർത്തിയതും പെട്ടെന്ന് തന്നെ ശ്രീ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ശ്രീ! ഫൗസിയുടെ ആ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ ശ്രീ എല്ലാ കാര്യവും അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് ഫൗസിക്ക് രുദ്രനോട് ദേഷ്യമാണ് തോന്നിയത്. ശ്രീ, നീ ഇങ്ങനെ കരയല്ലടാ. വാക്കുകൾ കൊണ്ട് നിന്നെ ആശ്വസിപ്പിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നീ ഇങ്ങനെ തളർന്നിരിക്കരുത്. തോറ്റു കൊടുക്കാൻ തയ്യാറായാൽ എന്നും നമുക്ക് ജീവിതത്തിൽ തോൽക്കേണ്ടി വരും. പറഞ്ഞു തരാനേ എനിക്ക് പറ്റൂ. ഇനി നിന്റെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. ഫൗസി അത്രയൊക്കെ പറഞ്ഞിട്ടും ശ്രീയിൽ നിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. തന്നെ ബലമായി കീഴ്പ്പെടുത്തിയ രുദ്രനായിരുന്നു. മറിച്ച് തന്നോട് ചെയ്ത തെറ്റിന് തൻ്റെ കാല് പിടിച്ച് മാപ്പപേക്ഷിച്ച രുദ്രൻ്റെ മുഖമായിരുന്നു ശ്രീയുടെ മനസ്സിൽ ആ നിമിഷം. നീ ഇന്ന് ഓഫീസിലേക്ക് വരുന്നുണ്ടോ ശ്രീ? എന്തോ ആലോചനയോടെ ഇരുന്ന ശ്രീയോട് ഫൗസി ചോദിച്ചു. എന്താ? ഫൗസിയുടെ ചോദ്യം കേട്ട് പെട്ടെന്ന് ശ്രീ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. നീ ഇന്ന് ഓഫീസിലേക്ക് വരുന്നുണ്ടോ? ഇന്നെന്തായാലും ഇല്ല, നീ പോയിക്കോ. ശ്രീ അതും പറഞ്ഞ് വീണ്ടും ബാൽക്കണിയിലെ ഇരിപ്പ് തുടർന്നു. ഫൗസി ഓഫീസിലേക്കും പോയി. ശ്രീ രുദ്രൻ പറഞ്ഞ വാക്കുകളുടെ പൊരുൾ തേടുകയായിരുന്നു.
എന്റെ സ്വന്തം എന്ന് കരുതിയത് നഷ്ടപ്പെട്ടപ്പോൾ ഒരിക്കലെല്ലാം തകർന്നു നിന്നവനാ ഈ രുദ്രദേവ്. ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ ഞാൻ അനുവദിക്കില്ല. ഒരിക്കലും നിനക്ക് എന്നിൽ നിന്നും ഒരു മോചനം ഉണ്ടാകില്ല ഭദ്ര. രുദ്രൻ്റെ വാക്കുകൾ ശ്രീയുടെ കാതിൽ അലയടിച്ചു കൊണ്ടിരുന്നു. ഓഫീസിലെത്തിയ രുദ്രൻ്റെ മനസ്സ് മുഴുവൻ ശ്രീയിലായിരുന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ ഓർക്കുമ്പോൾ രുദ്രനിൽ എന്തെന്നില്ലാത്ത വേദന നിറഞ്ഞു. രുദ്രൻ വന്നപ്പോൾ മുതൽ പാർവതി ഓരോ കാരണമുണ്ടാക്കി രുദ്രനെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുവാണ്. രുദ്രൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ഫൗസി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫൗസി രുദ്രനോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. May I come in sir? Yes. രുദ്രൻ്റെ permission കിട്ടിയതും ഫൗസി ഉള്ളിലേക്ക് കയറി. രുദ്രൻ കാര്യമായി എന്തോ സിസ്റ്റത്തിൽ ചെക്ക് ചെയ്യുകയാണ്. രുദ്രൻ്റെ അടുത്ത് തന്നെ പാർവതിയുമുണ്ട്. രുദ്രൻ അവളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും പാർവതിയുടെ നോട്ടം മുഴുവൻ രുദ്രനിലാണ്. ഫൗസിക്ക് പാർവതിയുടെ നോട്ടം കണ്ട് നന്നായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. സർ, സ്വരമൽപ്പം കടുപ്പിച്ച് തന്നെ ഫൗസി വിളിച്ചതും രുദ്രൻ തലയുയർത്തി നോക്കി. ഫൗസിയുടെ ഗൗരവം നിറഞ്ഞ മുഖം കണ്ട് തന്നെ ശ്രീ എല്ലാം പറഞ്ഞു കാണുമെന്ന് രുദ്രന് മനസ്സിലായി. എനിക്ക് സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. പാർവതിയെ നോക്കി ഫൗസി രുദ്രനോട് പറഞ്ഞു. പാർവതി, ഈ ഫയലൊന്ന് ക്ലിയർ അല്ല. താനിതൊക്കെ ഒന്നുകൂടി ചെക്ക് ചെയ്ത് എറർ കണ്ടുപിടിച്ച് തിരുത്തിക്കൊണ്ടുവാ. രുദ്രൻ രണ്ട് ഫയൽ പാർവതിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ സർ, ഞാൻ. Get out. പാർവതിയെ പൂർത്തിയാകാൻ അനുവദിക്കാതെ രുദ്രൻ പറഞ്ഞു. രുദ്രൻ്റെ ദേഷ്യം കണ്ടതും പാർവതി ജീവനും കൊണ്ടോടി. ഇനി തനിക്കെന്താണ് ഫൗസിയ പറയാനുള്ളത്? ശ്രീയുടെ കാര്യമാണ്. എനിക്കപ്പോഴേ തോന്നി ഭദ്രയെല്ലാം പറഞ്ഞു കാണുമെന്ന്. സാർ കണ്ടിട്ടുള്ള മറ്റു പെൺകുട്ടികളെ പോലെയല്ല ശ്രീ. അവൾ പാവമാണ് സാർ. അന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ ശ്രീ സാറിനെ തല്ലി, അതും കാര്യം മുഴുവൻ അറിയാതെ. അതിനിങ്ങനെയൊരു ശിക്ഷ അവൾക്ക് കൊടുക്കേണ്ടിയിരുന്നില്ല സാർ. ഏതൊരു പെണ്ണിനും അവളുടെ മാനം വിലപ്പെട്ടതാണ് സാർ.
ഞാൻ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുകയല്ല ഫൗസിയ. രുദ്രൻ ഒരു പെണ്ണിൻ്റെ ശരീരത്തിൽ ബലം പ്രയോഗിച്ചെങ്കിൽ അത് ശ്രീഭദ്രയുടെ കാര്യത്തിൽ മാത്രമാണ്. ഇന്നവളെൻ്റെ ഭാര്യയുമാണ്. അവളല്ലാതെ മറ്റൊരു പെണ്ണിനും എൻ്റെ ജീവിതത്തിൽ സ്ഥാനമുണ്ടാകുകയുമില്ല. പിന്നെ താൻ പറഞ്ഞതുപോലെ ഒരു പെണ്ണിന് ഏറ്റവും വലുത് അവളുടെ മാനം തന്നെയാണ്. അതെനിക്ക് നന്നായി അറിയാം. ആരോടും തുറന്നു പറയാത്ത ഒരു ഭൂതകാലം കൂടി ഈ രുദ്രദേവിനുണ്ട്. നിങ്ങളൊക്കെ എന്നെ ഡെവിളെന്ന് വിളിക്കുന്ന ഈ രുദ്രദേവ് ഒരിക്കൽ ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാറില്ലായിരുന്നു. ഇനിയൊരു പെണ്ണെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് ശപഥം ചെയ്തവനാ ഞാൻ. ആരെയും കൊല്ലാൻ മടിയില്ലാത്ത ഡെവിളായി ഈ രുദ്രൻ മാറിയപ്പോൾ എൻ്റെ കൈകൊണ്ട് ആദ്യം പൊലിഞ്ഞ ജീവൻ എനിക്ക് ജന്മം നൽകിയ എൻ്റെ അച്ഛൻ്റേതാണ്. കൊന്നിട്ടും എൻ്റെ ആ പക തീർന്നിട്ടില്ല. നാട്ടുകാർക്ക് മുന്നിൽ മാന്യമായി നടക്കുന്ന സ്നേഹാലയത്തിലെ ബാലകൃഷ്ണൻ്റെ സൽപ്പേര് ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമാണ് പിന്നീട് ഓരോ വർഷവും ഞാൻ ജീവിച്ചത്. അത്രയും പറയുമ്പോൾ തന്നെ രുദ്രൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ആരും ഭയക്കുന്ന ഡെവിളായിരുന്നു ആ നിമിഷം അവൻ. സാർ, പേടികൊണ്ട് കരച്ചിലിൻ്റെ വക്കോളമെത്തി ഫൗസി രുദ്രനെ വിളിച്ചു. ഫൗസിയുടെ അവസ്ഥ അറിഞ്ഞ പോലെ രുദ്രൻ കണ്ണുകളടച്ച് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. ഫൗസിയ, ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നമുക്കിടയിൽ മാത്രം ഒതുങ്ങി നിൽക്കണം. മൂന്നാമതൊരാൾ അതറിയരുത്, പ്രത്യേകിച്ച് ഭദ്ര. രുദ്രദേവിൻ്റെ മറ്റാർക്കും അറിയാത്തൊരു മുഖം, എന്തിനും മടിക്കാത്ത ഡെവിളിലേക്കുള്ള അവൻ്റെ പരിണാമത്തിൻ്റെ കാരണം എല്ലാം അന്നാദ്യമായി രുദ്രൻ തന്നെ മറ്റൊരാൾക്ക് മുന്നിൽ അവൻ തുറന്നു കാട്ടി.
തൻ്റെ ഭൂതകാലത്തിൽ കൂടി രുദ്രൻ സഞ്ചരിക്കുമ്പോൾ അവൻ്റെ മുഖത്തെ ഓരോ ഭാവവും ഫൗസി അതിശയത്തോടെ നോക്കിക്കണ്ടു. എല്ലാം പറഞ്ഞ് അവസാനിക്കുമ്പോൾ രുദ്രനൊപ്പം ഫൗസിയും കരഞ്ഞു പോയിരുന്നു. ബാലകൃഷ്ണൻ എന്ന മനുഷ്യമൃഗം നേടിയ ഏറ്റവും കുറഞ്ഞ ശിക്ഷയായി പോയി മരണം എന്ന് പോലും അവൾക്ക് തോന്നി. ഫൗസിയ. രുദ്രൻ്റെ വിളിയാണ് ഫൗസിയെ ചിന്തകളിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. തനിക്ക് ഭദ്രയോടുള്ള ആത്മബന്ധം എനിക്കറിയാം. ഒരു കാര്യത്തിൽ തനിക്ക് ഞാൻ ഉറപ്പു തരാം, രുദ്രദേവിൻ്റെ മരണം വരെ ശ്രീഭദ്രയെ ഞാൻ തനിച്ചാക്കില്ല. എനിക്കറിയാം ഭദ്രയ്ക്ക് എന്നോട് ദേഷ്യമായിരിക്കുമെന്ന്. ഞാൻ ചെയ്ത തെറ്റ് ഒരിക്കലും ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റില്ല. ഇനി ഒരിക്കലും ഞാൻ കാരണം ഭദ്രയ്ക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അവളെ എനിക്ക് സംരക്ഷിക്കാൻ ഒന്നിച്ച് ജീവിക്കണമെന്നില്ലല്ലോ. പിന്നെ ഏതു പാതിരയ്ക്കും ഭദ്രയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും മടിക്കാതെ എന്നെ വിളിക്കണം താൻ. ഫൗസി അതിനൊന്ന് മൂളി. രുദ്രൻ്റെ ക്യാബിനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഫൗസിയുടെ മനസ്സ് ശാന്തമായിരുന്നു. ഒപ്പം ഒരു ചെറുനോവും. ഫൗസി പോയതും രുദ്രൻ ചെയറിലേക്ക് ചാരി കണ്ണുമടച്ചിരുന്നു. പൂവിനോടും പൂമ്പാറ്റയോടും പോലും കഥ പറഞ്ഞു നടക്കുന്ന, ചുണ്ടിലെപ്പോഴും ഒരിളം പുഞ്ചിരിയോടെ വെള്ളിക്കൊലുസ് കുലുക്കി ഓടിവരുന്ന ഒരു 17-കാരി. അവളുടെ പിടയ്ക്കുന്ന മിഴികൾ രുദ്രൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. പതുക്കെ ആ മിഴികൾ മാഞ്ഞു. അവിടെ ശ്രീയുടെ രൂപം തെളിഞ്ഞു. അപ്പോഴും രുദ്രൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു.
വൈകുന്നേരം ഫ്ലാറ്റിലെത്തുമ്പോൾ ഫൗസി നല്ല സന്തോഷത്തിലായിരുന്നു. ഫൗസി ഫ്രഷായി വന്നപ്പോഴേക്കും ശ്രീ അവർക്ക് രണ്ടുപേർക്കുമുള്ള കോഫി എടുത്തിരുന്നു. രണ്ടുപേരും കൂടി കോഫിയും എടുത്ത് കൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി. ശ്രീ, നീ നാളെ ഓഫീസിൽ വരുന്നുണ്ടോ? നീ അച്ഛനെ വിളിച്ചിരുന്നോ? ഇല്ലടാ, എനിക്ക് പറ്റുന്നില്ല അച്ഛനോട് സംസാരിക്കാൻ. ഇങ്ങോട്ട് വന്നപ്പോഴേ അച്ഛൻ എന്നോട് പറഞ്ഞതാ വേണ്ടായിരുന്നു ഒന്നും. പാവം എൻ്റെ അച്ഛൻ, ഞാൻ കാരണം മറ്റുള്ളവരുടെ മുൻപിൽ. ആ ഓർമ്മയിൽ പോലും ശ്രീയുടെ കണ്ണിൽ ഒരു നീർത്തിളക്കമുണ്ടായി. ഉരുണ്ടുകൂടിയ നീർത്തുള്ളികളെ ഒഴുകിയിറങ്ങാൻ അനുവദിക്കാതെ അവൾ ശാസനയോടെ പിടിച്ചു നിർത്തി. കോഫി കുടിച്ചു കഴിഞ്ഞ് തലയുയർത്തി നോക്കിയ ശ്രീ കാണുന്നത് എതിർവശത്തെ ബാൽക്കണിയിൽ നിന്ന് അവരെ നോക്കുന്ന രുദ്രനെയാണ്. രുദ്രനെ കണ്ടതും ദേഷ്യം കൊണ്ട് ശ്രീയുടെ മുഖം വിറുത്തു. രുദ്രനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ശ്രീ റൂമിലേക്ക് പോയി. ഫൗസി തൻ്റെ കയ്യിലിരുന്ന ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കിയ ശേഷം രുദ്രനെയും. രുദ്രൻ ഫൗസിയെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാട്ടിയിട്ട് ഫോൺ കട്ട് ചെയ്ത് ഫ്ലാറ്റിനുള്ളിലേക്ക് കയറിപ്പോയി. ഫൗസിയുടെ മനസ്സിലപ്പോൾ രുദ്രൻ ശ്രീയുടെ അച്ഛനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. നാട്ടിൽ നിന്നും എറണാകുളത്തേക്ക് പുറപ്പെട്ട് അന്ന് തന്നെ രുദ്രൻ ശ്രീയുടെ അച്ഛനെ ചെന്ന് കണ്ട് ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞിരുന്നു. കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആരും കൂട്ടില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന രോഗിയായ ശ്രീയുടെ അച്ഛനെ രുദ്രൻ്റെ വീട്ടിൽ താമസിപ്പിക്കുകയും ചെയ്തു. രാവിലെ ഓഫീസിലേക്ക് വന്ന രുദ്രൻ ആദ്യം നോക്കിയത് ശ്രീയെയാണ്. എല്ലാവരെയും പോലെ തങ്ങളുടെ സിഇഒയെ ശ്രീയും വിഷ് ചെയ്തു. തൻ്റെ ക്യാബിനിലെത്തി ചെയറിലേക്ക് ഇരിക്കുമ്പോൾ രുദ്രൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ശ്രീയുടെ മുഖം മാത്രമായിരുന്നു രുദ്രൻ്റെ മനസ്സിൽ. താൻ അണിയിച്ച താലിമാലയ്ക്ക് പകരം അവളുടെ കഴുത്തിൽ കിടക്കുന്ന ലൈറ്റ് വെയ്റ്റ് ചെയിനും അതിൻ്റെ അറ്റത്ത് ചെറിയ മുത്തുപോലെയുള്ള ലോക്കറ്റും. അതോർക്കും തോറും രുദ്രൻ്റെ മനസ്സിൽ ഒരു കല്ലെടുത്തു വെച്ച പോലെ ഭാരം അനുഭവപ്പെട്ടു. തൻ്റെ തൊട്ടടുത്ത് പാർവതി വന്നു നിന്നതോ അവൾ പറയുന്ന കാര്യങ്ങളൊന്നും രുദ്രൻ അറിഞ്ഞിരുന്നില്ല. പാർവതിയാണെങ്കിൽ രുദ്രനോട് തൊട്ടുരുമ്മി നിന്ന് ലാപ്പിലെന്തോ പ്രസൻറ്റേഷൻ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്.
കംപ്ലീറ്റ് ചെയ്ത ഫയൽ രുദ്രനെ കാണിച്ച് സൈൻ ചെയ്യാൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയ ശ്രീ ഈ കാഴ്ചയാണ് കാണുന്നത്. പാർവതിയുടെ നിൽപ്പ് കണ്ട് ശ്രീക്ക് എന്തെന്നറിയാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് ശ്രീ തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. ഇതേ സമയം ആരോ ഡോർ തുറന്ന ശബ്ദം കേട്ടാണ് രുദ്രൻ ചിന്തകളിൽ നിന്നും മുക്തനായത്. ശ്രീയെ കണ്ട് പാർവതി ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് രുദ്രനോട് കുറച്ചും കൂടി ചേർന്ന് നിന്നു. ശ്രീയുടെ കാട്ടിക്കൂട്ടൽ കണ്ട് എന്താ സംഭവം എന്ന് ആലോചിക്കുമ്പോഴാണ് തൻ്റെ അടുത്ത് മുട്ടിയുരുമ്മി നിൽക്കുന്ന പാർവതിയെ രുദ്രൻ ശ്രദ്ധിക്കുന്നത്. തനിക്കെന്താടോ ഒരു മാനേഴ്സ് ഇല്ലേ? ഇങ്ങനെയാണോ സിഇഒയുടെ ക്യാബിനിലേക്ക് കയറി വരുന്നേ? പാർവതി അവളെ നോക്കി പുച്ഛിച്ചു. ശ്രീ പാർവതിയോട് ഒന്നും പറയാതെ രുദ്രനെ തന്നെ രൂക്ഷമായി നോക്കുകയാണ്. പാർവതി വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും രുദ്രൻ അത് തടഞ്ഞു. ശ്രീഭദ്ര, എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ഈ ഫയലൊന്ന് വെരിഫൈ ചെയ്ത് സൈൻ ചെയ്യണമായിരുന്നു. തൻ്റെ കയ്യിലെ ഫയൽ രുദ്രനെ നേരെ നീട്ടിക്കൊണ്ട് ശ്രീ പറഞ്ഞു. താൻ പൊയ്ക്കോ, ഞാൻ ചെക്ക് ചെയ്തിട്ട് വിളിക്കാം, രുദ്രൻ അല്പം ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. ശ്രീ പാർവതിയെയും രുദ്രനെയും നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി.